ഇപ്പഴും സൂര്യായിട്ടില്ലേ ജീവിക്കൂര്യ കേട്ടോ ആർക്കുവേണ്ടി ഡബി സൂര്യ സംശയൊന്നും ഇല്ല അങ്ങനെയാണ് അപ്പൊ നമുക്ക് കൊണ്ടുപോയിട്ടെ

நம்ம லிக்க முன்தினம் ஒன்றாம் ஒரு ட்ரெயின் ஏறைய வாக்கு தூக்கிட்டு விட்டுட்டு

സൂര്യയുടെ റൊമാൻസ് വേണോ സെന്റി വേണോ ഡാൻസ് വേണോ ആക്ഷൻ വേണോ എല്ലാത്തിന്റെയും ഹോൾസെയിൽ മാർക്കറ്റാണ് സൂര്യനോട് അഭിനയിച്ചാണോ അതെ ഏഴാം മുറിവിൽ അത്രയ്ക്ക് ഇഷ്ടമാണ് അയ്യോ ഒത്തിരി ഇഷ്ടമാണ് എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരു വലിയ ആഗ്രഹം എന്ന് പറയാം എന്റെ ലൈഫ് ടൈം അംബിഷൻ ആണ് ഒരു കാര്യമാണ് സൂര്യ നേരിട്ടൊന്ന് എന്നുള്ളത് അതേശരി ഞാൻ കുറച്ച് വരയ്ക്കും അപ്പൊ സൂര്യക്ക് കൊടുക്കാനായിട്ട് ഒരു ഗിഫ്റ്റ് ഓരോ സിനിമകളിലായി ചിത്രം വരച്ചിട്ടുണ്ട് അപ്പൊ നമുക്ക് അത് കൊടുക്കാനുള്ള ഏർപ്പാട് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക് ശ്രമിക്കാം അതായത് ഒരുപാട് പേര് ഇടയ്ക്കൊക്കെ ഈ ഏഴാമറിവ് സിനിമ കണ്ടു കണ്ടുകഴിയുമ്പോഴത്തേക്കിനെ അദ്ദേഹത്തെ കാണാൻ വേണ്ടിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് മിണ്ടണം സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കും കുറച്ചൊക്കെ പക്ഷെ ഇവിടെ സൂര്യയുടെ ശബ്ദം നമ്മുടെ ഒരു മലയാളി ഇത്ര ഭംഗിയായിട്ടും ഗംഭീരമായിട്ടും അനുകരിച്ച് തങ്ങൾ പോയി എനിക്കൊരു സംശയം ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകതയാണ് അല്ലൊരു വിളിച്ചു വിളിച്ചുപോയിച്ചേ ആ ടി ചേട്ടന്റെ ആ പപ്പച്ചേന്റെ ഇടയിൽ ഒന്ന് നിൽക്കാൻ പറ്റുന്നു ഞാൻ പറ്റും ഞങ്ങളുടെ കയറി നിനക്കുന്നല്ല ഞങ്ങളുടെ പഠിക്കാനാണെന്ന് അപ്പൊ ഈ സ്ഥലം അതിനുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടോ ചില സ്ഥലങ്ങൾ പുണ്യപ്പെടുവല്ലോ അത് ഇവിടെ ഒന്നും നിക്കുന്നവർ ആരും പാഴായി പോയിട്ടില്ല എന്നുള്ളതാണ് മാറിയിട്ട് സാരി സൂര്യായിട്ട് ജീവിക്കേണ്ടത് പൂജ സിംഗത്തിലാണ് പോ എന്റെ അമ്മും അത് കിടക്കനായിരുന്നു